السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. إنا نحن نزلنا عليك القرآن تنزيلا فاصبر لحكم ربك ولا تطع منهم آثما أو كفورا إلى آخر السورة. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകളെയും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി കഴിച്ചു കൂട്ടുന്നതിനുള്ള ഈമാനിക ആരോഗ്യം അള്ളാഹു നമുക്കും ലോക മുസ്ലിമീങ്ങൾക്കും നൽകുമാറാകട്ടെ. നമ്മളെ വിട്ടുപിരിഞ്ഞ ഖബറുകളിൽ കഴിഞ്ഞുകൂടുന്ന ഉമ്മമാർക്ക്, പിതാക്കന്മാർക്ക്, ഉസ്താദന്മാർക്ക്, സഹോദരങ്ങൾക്ക്, കുടുംബാദികൾക്ക്, വിശിഷ്യ ഈ ഭവനത്തിന് ചുറ്റുഭാഗത്തുമായി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനത്തുകൾക്കും അവൻ്റെ സ്വർഗീയ അനുഭൂതികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ജീവിത മേഖലകളിൽ വളരെ സമ്പന്നമായ സമുത്കൃഷ്ടമായ ചില കാലയളവുകളിലൂടെയാണ് നമ്മളുടെ ജീവിതം ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഈ മാസത്തിൻ്റെ ആരംഭത്തിൽ നടന്ന സംഭാഷണത്തിൽ വാക്കിൽ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ആ മാസത്തിൻ്റെ അവസാന ദിവസമാകുന്ന ഒരു സുദിനവുമാണ് നാം ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. നാളെയോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന പുണ്യമായ ശഅബാനിൻ്റെ ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ബറക്കത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന വേളയും സാഹചര്യവുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആരെയാണ് അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കുക, ആരെയാണ് അള്ളാഹു അവൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാക്കുക, ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ചില ആയാത്തുകൾ ഇന്ന് സുബഹി നമസ്കാരത്തിലെ നമസ്കാരത്തിലൂടെ നമ്മളെ ഓതി കേൾപ്പിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ് അവരുകൾ അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ.
ദീനിൽ ഖിദ്മത്തിൽ ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ജുമുഅ ദിവസവും സുബ്ഹി നമസ്കാരത്തിൽ ഓതേണ്ട സുന്നത്തായ അധ്യായങ്ങളെ ഓതി കേൾപ്പിച്ചുകൊണ്ടാണ് നമുക്ക് സുബ്ഹി നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂലിയത്ത് നൽകുമാറാകട്ടെ. ആ ചില ആയാത്തുകൾ, അതിൻ്റെ ആയത്തിൻ്റെ അർത്ഥം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വിശദീകരിക്കാനുള്ള സമയം എനിക്ക് അനുവദനീയമല്ലാത്തതിൻ്റെ പേരിൽ ആയത്തിൻ്റെ അർത്ഥം തന്നെ പരിപൂർണമായി പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് അതിൻ്റെ അവസാന ഭാഗം മാത്രം പറയുകയാണ്. യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി വല്ലാലിമീന അഅദ്ദ ലഹും അദാബൻ അലീമ. ഏകദേശം ഇതിന് മുന്നോടിയായി പത്തോളം ആയത്തുകൾ അള്ളാഹു പറയുന്നുണ്ട്. അതെല്ലാം വിശദീകരിക്കാൻ സമയമല്ലാത്തതിൻ്റെ പേരിൽ അവസാന ഭാഗം പറയുകയാണ്. അള്ളാഹു ചില നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അവൻ്റെ വ്യക്തമായതായ താക്കീതുകൾ, അവൻ്റെ അദാബുകൾ, അവൻ്റെ ഇഷ്ടദാസന്മാർ ഭൂമിയിൽ സ്വീകരിച്ച നിലപാടുകൾ തുടങ്ങിയുള്ള ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അള്ളാഹു ആ സു അധ്യായത്തിൻ്റെ അവസാന ഭാഗമായി പറയുന്ന ഒരു കാര്യമാണ് യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അവൻ ആരെ പ്രവേശിപ്പിക്കണമെന്ന് അള്ളാഹു തീരുമാനിക്കുന്നതാണ്. നമ്മളെല്ലാവരും പരിശുദ്ധ റമദാനിൻ്റെ ആരംഭമാകുന്ന ഒന്ന് മുതൽ പത്ത് ദിവസം വരെയും അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കേണപേണ് അപേക്ഷിക്കുന്നവരാണ്. അങ്ങനെ ചെയ്യണമെന്നുള്ള നിർദ്ദേശവും ആ ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതുമാണ്. അള്ളാഹു ആരെയാണ് അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് ഇവിടെ പറയുന്ന ഭാഗത്ത് അള്ളാഹു പറയുന്നത് യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മത്തിഹി. ആരെയാണോ അവൻ ഉദ്ദേശിക്കുന്നത് അവരെ അവൻ്റെ റഹ്മത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗം എന്ന് പറയുന്നത് അതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഗേഹമാകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ അത് ആരെയാണ് പ്രവേശിപ്പിക്കേണ്ടത് എന്ന കാര്യം അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനത്തോടുകൂടി അല്ലാതെ, അനുമതിയോടുകൂടി അല്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധ്യമാകില്ല എന്ന് അള്ളാഹു ഈ ആയത്തിന്റെ മുന്നോടിയായി പറയുന്നുണ്ട്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ് ഇന്നല്ലാഹ കാന അലീമൻ ഹകീമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം പറയുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കാണ് വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഒരു കാര്യവും തീരുമാനിക്കാൻ ഒരു ദാസന് സാധ്യമാകില്ല. അള്ളാഹു വളരെ അസന്നിഗ്ധമായ നിലയിലാണ്. അതിന്റെ പ്രയോഗം തന്നെ അപ്രകാരമാണ്. രണ്ട് നിലയിലുള്ള നിഷേധ വാക്കുകൾ പറഞ്ഞിട്ടാണ് അള്ളാഹു ഈ കാര്യത്തെ സ്ഥിരപ്പെടുത്തുന്നത്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ് ഈ രണ്ട് കാര്യങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അഥവാ അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും എത്രമാത്രമാണ് എന്ന് മുഅ്മിനീങ്ങളുടെ മനസ്സുകളിൽ, ഖുർആനുമായി ബന്ധമുള്ളവരുടെ മനസ്സുകളിൽ പ്രവേശിക്കാൻ പാകമാകത്തക്ക നിലയിലാണ് അള്ളാഹു ആ വിഷയം അധികരിപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കുന്ന, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്ന നാം ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ മശീയത്ത്, അള്ളാഹുവിന്റെ തീരുമാനം നമ്മളുടെ വിഷയത്തിൽ നമ്മളെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കീഴിലായി ഒരുമിച്ച് കൂട്ടുമോ? അതല്ല, അള്ളാഹു കാക്കുമാറാകട്ടെ, നമ്മളെ അവന്റെ ശിക്ഷയുടെ ഗേഹത്തിലായി ഒരുമിച്ച് കൂട്ടുമോ? ഇത് അചഞ്ചലമായി തീരുമാനിക്കാനുള്ള അധികാരം, സർവാധികാരങ്ങളും അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. അള്ളാഹു അതിനെ നമ്മളോട് ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, നഹ്നു ഖലഖ്നാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. മനുഷ്യന്റെ മേൽ ഇപ്രകാരം ആധിപത്യവും അധികാരവും തീരുമാനവും എടുക്കാനുള്ള അവകാശം അള്ളാഹു ഉണ്ടായതിന്റെ പേരിലാണ് അള്ളാഹു വാക്ക് പറഞ്ഞത്. നഹ്നു ഖലഖ്നാഹും, നാമാണ് ഈ ലോകത്ത് കാണുന്ന മുഴുവൻ മനുഷ്യ സമൂഹത്തെയും സൃഷ്ടിച്ചത്. വശദദ്നാ ഖൽഖഹു, അവന്റെ സൃഷ്ടിപ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാലിന് ബലം നൽകി അവന്റെ ബോഡി ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ശേഷിയും ശക്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അവന്റെ മജ്ജ, അവന്റെ ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും പ്രതിരോധ ശക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചുകൊണ്ട് വശദദ്നാ ഖൽഖ, അവന്റെ സൃഷ്ടിപ്പിനെ മുഴുവനും ശക്തിപ്പെടുത്തിയത് നാമാണ്. നഹ്നു ഖലഖ്നാഹും, മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ചതിന്റെ ആധിപത്യം നമ്മളിൽ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെ നമ്മളെ ഉണർത്തിക്കൊണ്ട് പറയുകയാണ്, വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. മനുഷ്യ, നിനക്ക് അധികാരവും ശേഷിയും ശാരീരികമായ ആരോഗ്യവും ജീവിതത്തിന്റെ വിഭവങ്ങളുമെല്ലാം നൽകിയവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രവർത്തന ഫലമായി ബന്ധപ്പെട്ടു പോയാൽ നിന്നെയെല്ലാം തൂത്തെറിയാൻ കഴിവ് ശക്തിയും എന്നിൽ അർപ്പിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. നാം തീരുമാനിക്കുന്ന പക്ഷം നിങ്ങൾക്ക് പകരമായി ഒരു സമൂഹത്തെ ഈ ലോകത്ത് കൊണ്ടുവരാൻ നമുക്ക് അധികാരമുണ്ട്, കഴിവുണ്ട്, ശേഷിയുണ്ട്. ഈ കാര്യം പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത്, നാം നമ്മളെ നാം ഉദ്ദേശിക്കുന്നവരെ അള്ളാഹുവിന്റെ റഹ്മത്തിലായി പ്രവേശിപ്പിക്കും, നാം ഉദ്ദേശിക്കുന്നവരെ അള്ളാഹുവിന്റെ അദാബിലായി കൊണ്ടുവരും. അള്ളാഹു അവന്റെ അദാബിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ ശഅബാനിന്റെ അവ- റജബിന്റെ അവസാന ദിവസവും ശഅബാനിന്റെ ആദ്യത്തെ രാവുമായി ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങൾ, ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്കും നിങ്ങൾക്കും നൽകുന്ന നിർദ്ദേശം, ഒരു വാക്ക് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഹുല്ലാ തന്റെ സനദിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഹദീസാണ്. അത് മാത്രം ഞാൻ പറയുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനു ശഹരി, ശഅബാൻ അതെന്റെ മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു ചില മാസങ്ങളിൽ ഫർളായ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസം ഈ മാസമാണ്. ആയിഷ ബിബി ചോദിച്ചു, അങ്ങ് എന്താണ് ഇപ്രകാരം ചെയ്യുന്നത്, എന്തിനാണ് അങ്ങ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞ മറുപടി നാം ഓരോരുത്തരും ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഈ മാസത്തിലെ ഒരു ദിവസമുണ്ട്, ഒരു രാത്രിയുണ്ട്. ആ രാത്രിയിൽ അടുത്ത വർഷത്തിനകത്ത് വെച്ച് ഞാൻ ജീവിച്ചിരിക്കുമോ അതല്ല ഞാൻ ഖബറാളിയാകുമോ എന്ന് തീരുമാനിക്കുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തിൽ ഞാൻ നോമ്പുകാരനായി കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കുന്നു എന്ന് ബിബി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയുണ്ടായി. ശഅബാനു ശഹരി. നബി തങ്ങൾ തങ്ങളുടെ തങ്ങളിലേക്ക് ചേർത്ത് പറഞ്ഞത് ഇത്ര ഗൗരവമേറിയ ആഴമേറിയ ചിന്തയുടെ പേരിലാണ്. അടുത്ത ശഅബാന് മുമ്പായി ഞാൻ ഭൂമിയിൽ ഹയാത്തോടുകൂടി ഉണ്ടാകുമോ അതല്ല ഈ ഖബറിന്റെ ഉള്ളിലാകുമോ എന്റെ ജീവിതം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് തീരുമാനിക്കുന്ന ഒരു ദിവസമുണ്ടാകുന്ന ഒരു മാസമായതിന്റെ പേരിൽ ആ മാസത്തിൽ ഞാൻ നോമ്പുകാരനായി കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ചതിന്റെ പേരിലാണ് എന്റെ പേര് മരണപ്പെട്ടവരുടെ ലിസ്റ്റിലേക്ക് രേഖപ്പെടുത്തുമ്പോ ഞാൻ നോമ്പുകാരനായിരിക്കട്ടെ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. ആലോചിക്കിൻ, വിലയിരുത്തിൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുകൾ പറഞ്ഞ് പൂർത്തീകരിക്കുന്നു. വറജബു ശഹ്റുല്ലാഹ്, റജബിനെ സംബന്ധിച്ച ആമുഖമായി പറഞ്ഞു കഴിഞ്ഞു. വറമളാനു ശഹ്റു ഉമ്മതി, അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുന്ന പ്രിയ മുഅ്മിനീങ്ങളായ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റമദാനിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ആ റമദാനിലെ അമലുകൾ കൊണ്ട് നിങ്ങൾക്ക് മോചനം തേടാൻ സാധ്യമാകില്ല. മറിച്ച് റജബ് മുതൽ തുടങ്ങുന്ന അഅമാലുകളുടെ പൂർത്തീകരണമാണ് ആ റജബ് റമദാനിൽ കൊണ്ടെത്തിക്കുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ശഅബാനു ഹുവൽ മുകഫിർ. ഒരു മനുഷ്യ ജീവിതത്തിന്റെ ബാഹ്യമായ ലോകത്ത് സംഭവിച്ചു പോയിട്ടുള്ള മുഴുവൻ പാപകർമ്മങ്ങളിൽ നിന്നും മനുഷ്യനെ പാപകർമ്മങ്ങളിൽ നിന്നും പാപങ്ങളെ പൊറുപ്പിക്കാൻ വേണ്ടി അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം. വറമളാനു ഹുവൽ മുതഹ്ഹിർ. നബി തങ്ങൾ പറഞ്ഞു, ആത്മശുദ്ധീകരണത്തിന്റെ മാസമാണ് റമദാൻ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് റമദാൻ എനിക്ക് അസ്സൗമു ലീ.
ആത്മശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ആത്മാവാണ് എന്റെയും നിങ്ങളുടെ ഈ ശരീരത്തിലുള്ളത്. ആ ശരീരത്തിന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ബാഹ്യമായ അവയവങ്ങൾ കൊണ്ട് ചെയ്ത മുഴുവൻ പാപകർമ്മങ്ങളെയും ശുദ്ധീകരിച്ച് പരിശുദ്ധമായ റജബ് മുതൽ തുടങ്ങുന്ന അമാലുകളിലൂടെ, പ്രത്യേകമായി തുടങ്ങുന്ന അമാലുകളിലൂടെ ശഅബാനിൽ ആ അമലുകൾക്ക് വള്ളവും വെള്ളവും വളവും നൽകി അതിനെ പോഷിപ്പിച്ചു. തന്റെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ കാര്യങ്ങളെയും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ട് എന്റെയും നിങ്ങളുടെയും ഒരു വർഷത്തെ അമലുകൾ അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ ബോധിപ്പിക്കപ്പെടുന്ന ഒരു രാവും കൂടി ഈ മാസത്തിലുണ്ട് എന്ന് പറയുമ്പോ മുഅ്മിന്റെ ഹൃദയം പിടയ്ക്കേണ്ടതാണ്, ഭയപ്പെടേണ്ടതാണ്. നബിതങ്ങൾ പറഞ്ഞു, ശഅബാൻ ആ മാസം പാപങ്ങളെ പൊറുപ്പിക്കേണ്ട മാസമാണ്. വറമദാനു ഹുവൽ മുത്തഹിർ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുത്തതഹ്ഹിരീൻ. അങ്ങ് ശുദ്ധീകരണം നടത്തിയതിനു ശേഷം എല്ലാ ഓരോ മുഅ്മിനും സാധിക്കുമെങ്കിൽ കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ദുആയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്നെ നീ പരിശുദ്ധവാന്മാരിൽ ഉൾപ്പെടുത്തണമേ. ആത്മശുദ്ധീകരണം നടത്താത്ത ഒരാൾക്ക് പരിശുദ്ധവാന്മാരുടെ ഗണത്തിൽ അകപ്പെടാൻ സാധ്യമാകില്ല, ഉൾക്കൊള്ളാൻ സാധ്യമാകില്ല. ആയതിന്റെ പേരിൽ ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ആത്മശുദ്ധീകരണത്തിനുള്ള വേളയാണ് പരിശുദ്ധമായ റമദാൻ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ പ്രതീക്ഷിക്കുന്ന എല്ലാ ഓരോ മുഅ്മിനും ഓർത്തു വെച്ചുകൊണ്ട് ഓർത്ത് പ്രവർത്തിക്കേണ്ട ഒരു കർമ്മവും അവസരവും സന്ദർഭവുമാണ് പുണ്യമായ ശഅബാനിന്റെ ഓരോ മിനിറ്റുകളും ഓരോ ദിനങ്ങളും. ഇതെല്ലാം വിശദീകരണമായി പല പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.